നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഒരുപാട് ജോലികളൊക്കെ ആയിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോ താമസിച്ച് വരുന്നത്. പിന്നെ തന്നെയല്ല, ഇപ്പോൾ എനിക്ക് വാട്സപ്പിൽ ഒരുപാട് പേര് വന്നിട്ട് നല്ല foundation എങ്ങനെയാണ് ചേച്ചി വാങ്ങിക്കുന്നതെന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ കുറേ ദിവസമായിട്ട് ചോദിക്കുന്നത്. അതെന്താണെന്നറിയുമോ, ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ ഓഫർ സെയിൽ നടക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഈ ഒരു ടൈമിൽ വാങ്ങിക്കാനാണ് കുറച്ച് നല്ല കമ്പനികൾ പറഞ്ഞതാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോൾ നല്ല കമ്പനികളെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിപ്പം ബ്രൈഡിനെ ബ്രൈഡിനിട്ട് കൊടുക്കുന്നത് പോലത്തെ നല്ല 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 കുറച്ച് കൂടിയത്, അതായത് ലോങ് ലാസ്റ്റിംഗ്, അത്രയൊന്നും നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് വീട്ടിലിരിക്കുമ്പോൾ ചിലപ്പോൾ ഇടാനും, അല്ലെങ്കിൽ ഒന്ന് ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇടാനും, അതായത് ഇത്ര ഇത്ര സമയം ലാസ്റ്റ് ചെയ്യുന്നത് പോരെ. നിങ്ങൾ നമ്മൾ ഒരു ബ്രൈഡിനെ ബ്രൈഡിനിട്ട് കൊടുക്കുന്ന രീതിയിലുള്ള ലോങ് ലാസ്റ്റിംഗ് ഫൗണ്ടേഷനൊന്നും നമുക്ക് വീട്ടമ്മമാർക്കൊന്നും നിങ്ങൾക്ക് ആവശ്യമില്ല. അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഇപ്പം നിങ്ങൾ അങ്ങനെ ഓൺലൈൻ വഴി വരുത്തിക്കാനാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കറക്റ്റ് foundation എങ്ങനെ തിരിച്ചറിയും? എങ്ങനെ തിരിച്ചറിയും? അപ്പം ഫൗണ്ടേഷനൊക്കെ പിന്നെ അതല്ല, നേരത്തെ വാങ്ങി നിങ്ങൾ യൂസ് ചെയ്ത് നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട് എങ്കിൽ നമുക്ക് അത് വീണ്ടും വാങ്ങിക്കാം. അതല്ല, ആദ്യമായിട്ട് foundation വാങ്ങിക്കുന്ന, കൺസീലർ വാങ്ങിക്കുന്ന ഒക്കെ ഒരാളാണെങ്കിൽ ഓൺലൈൻ വഴി ഇപ്പോൾ ആരെങ്കിലുമൊക്കെ പറഞ്ഞു കേട്ട് ഓൺലൈൻ വഴി വാങ്ങിക്കുവാണെങ്കിൽ അത് നിങ്ങളുടെ സ്കിന്നിന് യൂസ് ആകുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഒരിക്കലും ആവില്ല. കാരണം നമ്മൾ എപ്പോഴും നമ്മൾ ഫൗണ്ടേഷനൊക്കെ, ഞാനത് രണ്ട് മൂന്ന് പേർക്ക് വാട്സപ്പിൽ തന്നെ ഇട്ട് കൊടുത്തു. foundation എന്നൊക്കെ പറയുന്നത് നമ്മൾ ഇട്ട് നോക്കി നമുക്ക് സ്യൂട്ടാവുന്നത് തന്നെ നമ്മൾ വാങ്ങിക്കണം, അല്ലാതെ ഓൺലൈൻ വഴിയൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൻ്റേതായ ഒത്തിരി ദൂഷ്യങ്ങളുണ്ട് അതിൻ്റേതായ ഒത്തിരി ദൂഷ്യങ്ങളുണ്ട്. ഇങ്ങനെയൊക്കെ ഞാൻ ഒരുപാട് പേർക്ക് വാട്സപ്പിൽ തന്നെ മെസ്സേജ് ഇട്ടു. എങ്കിലും ഞാനൊരു കാര്യം പറയട്ടെ, ഈ foundation എന്ന് പറയുന്നത് നമ്മൾ ഇപ്പം ഒരു ഷോപ്പിൽ പോയി, ഇപ്പം ഷോപ്പിൽ നിൽക്കുന്ന എന്തായാലും നല്ല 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 ഷോപ്പിലൊക്കെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിൽക്കുന്ന സെയിൽസ് ഗേള് ഒരു കുറച്ച് എക്സ്പീരിയൻസ് ഉള്ള സെയിൽസ് ഗേളായിരിക്കും. അതല്ല, നമ്മൾ പെട്ടെന്നിട്ട പെട്ടെന്ന് കാണുന്ന ഒരു കടയിൽ, അല്ലെങ്കിൽ നമുക്ക് അറിവില്ലാത്ത ഒരു കടയിൽ അങ്ങനെയൊക്കെ പോയി ഒരിക്കലും ഇതുപോലുള്ള മേക്കപ്പ് കിറ്റുകൾ വാങ്ങിക്കരുത് ഒരിക്കലും കേട്ടോ. ഇപ്പം നിങ്ങൾ foundation എങ്ങനെയാണ് നമ്മുടെ മുഖത്ത് foundation എങ്ങനെയാണ് നമ്മുടെ സ്കിന്നിന് സ്യൂട്ടാവും എന്നുള്ളത് ഒരുപാട് വീഡിയോസിൽ മുൻപ് ഞാൻ ഇട്ടിട്ടുള്ളതാണ്. എങ്കിലും ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാം. ഇപ്പം നമ്മൾ ഒരു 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 ഷോപ്പിൽ പോയി നമ്മൾ സോറി foundation വാങ്ങിക്കുക. ഫൗണ്ടേഷൻ്റെ കാര്യമാണ് കൂടുതൽ ആൾക്കാർ ചോദിച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് ഫൗണ്ടേഷൻ്റെ കാര്യം പറയുന്നത്. ഇപ്പോൾ ഒരു foundation വാങ്ങിക്കണം എന്ന് കരുതി നിങ്ങൾ ഒരു ഷോപ്പിൽ ചെന്നു. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ അവിടെ നിൽക്കുന്ന സെയിൽസ് ഗേൾ ആയിക്കോട്ടെ സെയിൽസ്മാൻ ആയിക്കോട്ടെ, നിങ്ങൾ ചെന്ന് പറയണം എൻ്റെ സ്കിന്നിന് സ്യൂട്ടാവുന്ന ഒരു foundation കാണിക്കുമോ എന്ന് ചോദിക്കണം. അപ്പോൾ അവരെടുത്ത് തരും, ഇത് നോക്ക് ഇത് നോക്കെന്ന് പറയും. അപ്പം നിങ്ങൾ അതിൽ നിന്നൊരു സ്വല്പം എടുത്ത് നമ്മുടെ ദേ ഇവിടെ ഈ ഒരു സൈഡിൽ ഈ ഒരു ഇത് ഈ ഒരു ജോ ലൈനില്ലേ ഇവിടെ, അതായത് നമ്മുടെ കവളും നമ്മുടെ കഴുത്തും കൂടെ കൂടിയിരിക്കുന്ന ഈ ഒരു ഭാഗത്ത് സ്വല്പം ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഒന്ന് സ്വല്പം ഇട്ട് നോക്കണം. അപ്പോൾ നമ്മുടെ സ്കിന്നുമായിട്ട് അത് നല്ല സ്കിന്നിൻ്റെ അതേ കളറ്, അതായത് ഒരു ഒരുമാതിരി ഒത്തിരി പുട്ടി അടിച്ച പോലെ ഇരിക്കാതെയും ഇട്ടു എന്നുള്ള തോന്നൽ വരാതെയും, നമ്മൾ നമുക്കെവിടെയാണ് ഒരു മേക്കപ്പിൻ്റെ മിടുക്കറിയാൻ പറ്റുന്നത്? നമ്മളൊരു ബ്രൈഡിനെ ആണെങ്കിലും ഇപ്പം ഒരുക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ മോയ്സ്ചറൈസർ ഇട്ടു, പിന്നെ അങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഓരോന്നിട്ട് കൊടുക്കുമ്പോഴും ഇതെല്ലാം മുഖത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു പുട്ടി അടിച്ച പോലെ ഇരിക്കാതെയും ഒരു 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 എന്താ പറയുന്നത്, ഒരു ഡാൻസിനൊക്കെ ഒരുക്കിയേക്കുന്ന രീതിയിൽ ആവാത്ത രീതിയിൽ നല്ല നോ മേക്കപ്പ് ലുക്കിൽ മുഖം ഇരിക്കുമ്പോഴാണ് ആ ഒരു ബ്യൂട്ടീഷ്യൻ്റെ ഒരു എന്താ പറയുന്നത് ഒരു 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 അവർക്കൊരു എന്താ പറയുന്നത് ഒരു ഇത് ഒരുക്കെല്ലാം കഴിയുമ്പോൾ നമ്മളൊരു ബ്രൈഡിനെ കാണുമ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ മനസ്സിലോർക്കും ഇങ്ങനെ ഒരുക്കിയെടുക്കണം. ആ ഒരു രീതിയിൽ ഒരുക്കി ഒരു ആയി വരുന്നിടം വരെ നമ്മൾ നമ്മളതുപോലൊക്കെ ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞ് ലാസ്റ്റ് നമുക്കൊരു ലുക്കുണ്ട്, നമ്മൾ നമ്മൾ തന്നെ നോക്കും. ഞാനങ്ങനെ കേട്ടോ, നമ്മൾ തന്നെ നോക്കുമ്പോൾ നമ്മുടെ ഒരു ലുക്ക് വന്നെങ്കിൽ നമ്മൾ ഹാപ്പിയായി അല്ലേ. അപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ കാര്യം, ഒരിക്കലും foundation ഇടുമ്പോൾ പുട്ടി അടിച്ച പോലെ ഇരിക്കരുത്. തന്നെയല്ല, foundation ഇട്ട് കൊടുക്കുന്നതിനും രീതികളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചോദിച്ച ക്വസ്റ്റ്യന് എനിക്ക് ആൻസർ തരാൻ പറ്റില്ല. കാരണം ഏത് ഫൗണ്ടേഷനാണെന്നാണ് നിങ്ങൾ ചോദിച്ചേക്കുന്നത്. foundation ഒരുപാട് ഫൗണ്ടേഷനുണ്ട്, ഷുഗറുണ്ട്, പി എസിൻ്റെ ഉണ്ട്, അങ്ങനെ ക്രൈലോണുണ്ട്, അങ്ങനെ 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 ഒരുപാട് നല്ല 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 ഫൗണ്ടേഷനുകളുണ്ട്. പക്ഷേ നമ്മുടെ സ്കിന്നിന് ഏതാണ് ചേരുന്നത്, നമ്മുടെ സ്കിന്നിൽ ഇട്ട് കൊടുത്താൽ ഏതാണ് സ്യൂട്ടാവുന്നത്, അതാണ് നമ്മൾ നോക്കി വാങ്ങിക്കേണ്ടത്. അല്ലാതെ ഇപ്പോൾ ഒരാൾ പറഞ്ഞു ദേ ആ ഒരു ഷുഗറിൻ്റെ നല്ലതാകട്ടോ, അല്ലെങ്കിൽ വേറൊരു കമ്പനിയുടെ നല്ലതാകട്ടോ, മാക്കിൻ്റെ നല്ലതാകട്ടോ, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ ഓൺലൈനിൽ അങ്ങ് ബുക്ക് ചെയ്യുക. പക്ഷേ അത് ഇവിടെ വന്ന് നിങ്ങളുടെ സ്കിന്നിലിട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ സ്യൂട്ടാവില്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ ഒരിക്കലും foundation ഫസ്റ്റ് ഓൺലൈൻ വഴി വാങ്ങിക്കരുത്. നമ്മൾ ആദ്യമേ ഒന്ന് വാങ്ങിച്ചു, നമ്മൾ സ്കിന്നിലിട്ടു, നമുക്ക് കുഴപ്പമൊന്നുമില്ല, നമ്മുടെ സ്കിന്നിന് ചേരുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഓൺലൈൻ വഴി ഓഫറൊക്കെ ഉള്ളപ്പോൾ നമുക്ക് വാങ്ങിക്കാം. അതല്ല, പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വാട്സപ്പിൽ ഓരോരുത്തരുടെ അടുത്ത് ഇതുപോലെ വിശദീകരിച്ച് പറയാൻ വയ്യാത്ത കൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇപ്പോൾ ഇടുന്നത്. അപ്പോൾ എല്ലാവർക്കും കാണുകയും മനസ്സിലാക്കുകയും ചെയ്യട്ടെ എന്ന് കരുതിയാ കേട്ടോ. അപ്പോൾ ഒരിക്കലും ഫൗണ്ടേഷൻ്റെ പേര് പറഞ്ഞതെന്ന് നിങ്ങൾക്ക് പോയി വാങ്ങിക്കാൻ പറ്റത്തില്ല. foundation ആവട്ടെ, കൺസീലർ ആവട്ടെ, എന്തൊരു കാര്യം നമ്മുടെ ഫേസിലിടുന്നതാണേലും അത് നമ്മുടെ നമ്മുടേത് ഏത് തരം സ്കിന്നാണ്, ഡ്രൈ സ്കിന്നാണോ, നോർമൽ സ്കിന്നാണോ, കോമ്പിനേഷൻ സ്കിന്നാണോ, ഓയിലി സ്കിന്നാണോ, ഇതൊക്കെ മനസ്സിനെ തൊട്ട് മനസ്സിലാക്കിയെടുക്കണം. ഒരു സെയിൽസ് ഗേൾ, ഒരു ഷോപ്പിൽ നിൽക്കുന്ന സെയിൽസ് ഗേൾ നമ്മുടെ ഫേസിൽ അത് തൊട്ട് നോക്കി ഇട്ട് നിങ്ങൾക്ക് എടുത്തു തരണം. അങ്ങനെ കഴിവുള്ള ഒരു സെയിൽസ് ഗേളായിരിക്കണം. പക്ഷേ നമ്മൾക്ക് തെറ്റ് പറ്റുകയും ചെയ്യരുത്. ഇപ്പം നമ്മൾ ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഇട്ട് നോക്കിയിട്ട് ഷോപ്പിൽ നിന്ന് തന്നെയുള്ള കണ്ണാടി കണ്ണ കണ്ണാടി നമ്മൾ നോക്കി നമുക്കതറിയാൻ പറ്റത്തില്ല. ശരിക്കും നമ്മൾ വെളിയിലിറങ്ങി ആ കണ്ണാടി കൊണ്ട് നമ്മൾ ആ ഇട്ട സ്ഥലം ഒന്ന് നിരീക്ഷിച്ചതിന് ശേഷം മാത്രമേ foundation വാങ്ങിക്കാവുള്ളൂ.
ഇപ്പോൾ മനസ്സിലായല്ലോ. പിന്നെ ഏത് ത ഏത് കമ്പനികൾ കമ്പനികൾ നല്ല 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 കമ്പനികൾ ഒരുപാടുണ്ട്. തീരെ കുറഞ്ഞതിലേക്ക് പോകാതിരുന്നാൽ മതി. കുറച്ച് നല്ല കൂടിയ കമ്പനി, അതായത് മാക്കിൻ്റെ ഒന്നും നിങ്ങൾ വാങ്ങിക്കണ്ട കേട്ടോ. നാലായിരം അയ്യായിരം രൂപയാണ്, അതൊന്നും വാങ്ങിക്കണ്ട. അതല്ലാതെ കുറച്ച് താഴ്ന്ന കമ്പനികൾ നമുക്കുണ്ട്, അത് നോക്കി നിങ്ങൾ വാങ്ങിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും മനസ്സിലായെന്ന് കരുതുന്നു. ഫൗണ്ടേഷൻ ഒരിക്കലും ഒരാൾ പറഞ്ഞു തന്ന് വാങ്ങിക്കാവുന്ന കാര്യമല്ല. നമ്മുടെ മുഖത്തിട്ട് നോക്കിയതിന് ശേഷം മാത്രം വാങ്ങിക്കാവുന്ന കാര്യമാണ് ഫൗണ്ടേഷൻ. അല്ല എങ്കിൽ ഡാൻസിനൊക്കെ പോകുന്നത് പോലെയും പുട്ടി അടിച്ച പോലെയൊക്കെ മുഖം ഇരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ വന്നിരുന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നത്. ഇതിന് മുന്നേ ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. എന്നാലും ഇങ്ങനെയൊന്നും ഇപ്പോഴും ഇപ്പോഴും മായ എന്ന് പറഞ്ഞൊരു കുട്ടി കണ്ണൂരിൽ നിന്ന്, ഞാൻ പേര് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ, ഇപ്പോഴും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി നല്ലൊരു ഫൗണ്ടേഷൻ താ, ഓഫർ നടക്കുന്നു. എല്ലാവരും ഇങ്ങനെയാണ് ചോദിച്ചേക്കുന്നത്, ഓഫർ നടക്കുന്നു, ഓഫർ നടക്കുന്നു, ഏത് ഫൗണ്ടേഷനാണ് വാങ്ങിക്കേണ്ടത്? നിങ്ങളെപ്പോഴും ഫസ്റ്റ് മേടിക്കുമ്പോൾ ഓഫ്ലൈൻ നിങ്ങൾ കണ്ട് നോക്കി വാങ്ങിക്കണം, ഓൺലൈൻ ആരും വാങ്ങിക്കരുത്. നിങ്ങളുടെ ഈ ഒരു സൈഡിലാണ് ഫൗണ്ടേഷൻ ഇട്ട് നോക്കിയാൽ ഏറ്റവും കൂടുതൽ നമ്മുടെ മുഖ നമ്മുടെ ഫേസിൽ സ്യൂട്ടാവുന്ന ഫൗണ്ടേഷനാണോ എന്നറിയാൻ പറ്റുന്നത് കേട്ടോ. എൻ്റെ സൗണ്ട് ഇതുവരെ ശരിയായില്ല മക്കളെ. എൻ്റെ സൗണ്ട് എൻ്റെ കൂട്ടുകാരെ, ഇനി അത് എത്ര എത്ര ദിവസം നിൽക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. വിശപ്പൊക്കെ ആയിട്ടുണ്ട്. പിന്നെ പനിയില്ലല്ലോ, അന്നും ഇന്നും അന്നും പനി ഒരു രണ്ട് ദിവസമല്ലേ പനിച്ചുള്ളൂ, പിന്നെ പനിയൊന്നും ഇല്ലായിരുന്നു. എങ്കിലും ആരെങ്കിലും എൻ്റെ ബന്ധുക്കളൊക്കെ എന്നെ വിളിക്കുമ്പോൾ ഇതുവരെ ശരിയായില്ലേ മോളെ എന്ന് ചോദിക്കും കേട്ടോ. അതായത് എൻ്റെ സൗണ്ട് എനിക്കറിയത്തില്ലല്ലോ, ഞാൻ എപ്പോഴും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് എന്നാലും എനിക്കറിയാം കേട്ടോ, സംസാരത്തിലൊരു പറപറപ്പുണ്ട് കേട്ടോ. അപ്പം ഇനിയും ദിവസങ്ങൾ എടുക്കുമായിരിക്കും സൗണ്ടൊക്കെ ക്ലിയറായിട്ട് വരണമെങ്കിൽ. അപ്പോൾ ഫൗണ്ടേഷൻ്റെ കാര്യം എല്ലാവർക്കും മനസ്സിലായെന്നാണ് കരുതുന്നത്. ഇനി എനിക്ക് തിരുവാതുക്ക വരെ പോകണം, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ മോള് വരാൻ നേരം ആകുമ്പോഴത്തേനും അങ്ങോട്ട് ചെല്ലാമെന്ന് കരുതി, ഒരുമിച്ച് ഇങ്ങോട്ട് പോരാലോ, കുറച്ചേ ഉള്ളൂ ഇവിടെ നിന്നെങ്കിലും ഒരുമിച്ച് ഇങ്ങോട്ട് പോരാലോ എന്ന് കരുതി. അപ്പോൾ ഫൗണ്ടേഷൻ്റെ സംശയങ്ങളൊക്കെ മാറിയെന്ന് കരുതുന്നു. നാളെ നല്ലൊരു വീഡിയോ ആയിട്ടും ഷോർട്സായിട്ടും ഒക്കെ വരാം കേട്ടോ. ഇപ്പോൾ ഹസ്ബൻഡ് ഇവിടെ ഉള്ളതും കൊണ്ട് പെട്ടെന്ന് പറയും കേട്ടോ, പെട്ടെന്ന് പറയും, ബാ ഒരു ഒരു ഷോർട്സ് എടുക്കാമെന്ന് പറയുവേ. അപ്പം നമ്മൾ ഏത് ഡ്രസ്സിലാണ് നിൽക്കുന്നതും എങ്ങനെ നിന്നാലും അങ്ങോട്ട് നിന്നോണം. അപ്പോൾ അങ്ങനെ എടുക്കുന്ന ഷോർട്സുകളാകട്ടോ. രാവിലെ ഞാൻ കുളിച്ചിട്ട് പോലും ഇല്ലായിരുന്നു, അങ്ങനെ നിന്നിട്ടെടുക്കുന്ന ഷോർട്സുകളാണ്. എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ നാളെയും ഷോർട്സും വീഡിയോസൊക്കെ ആയിട്ട് വരാവേ. അപ്പോൾ ബൈ.